നമസ്കാരം. പരമനാറികളെന്ന അക്ഷരം തെറ്റാതെ വിളിക്കേണ്ട ഒരു കൂട്ടം കൃമികീടങ്ങൾ നമുക്കിടയിൽ ഈ സമൂഹത്തിലുണ്ട്. അവരാണ് മഹത്തായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വ്യഭിചരിച്ചും കൂട്ടിക്കൊടുത്തും വിൽപ്പന ചരക്കാക്കിയും സഖാക്കളെന്ന് സ്വയം വിശേഷിപ്പിക്കുകയും കൂട്ടത്തിലുള്ളവരെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്ന അന്തം കമ്മികൾ. ഞാൻ അടിവരയിട്ട് പറയുന്നു, ഈ കൃമികീടങ്ങളെ ഈ സമൂഹത്തിൽ നിന്ന് വേരോടെ അറുത്തുമാറ്റിയില്ലെങ്കിൽ ഈ നാട് ഗതി പിടിക്കില്ല, ഈ സമൂഹത്തിൽ സമാധാനമുണ്ടാകില്ല. ഈ തലമുറയും വരും തലമുറയും തുലഞ്ഞു പോകും, തുലഞ്ഞു പോകും. അത്രയ്ക്കമർഷവും അറപ്പും വെറുപ്പുമുള്ളത് കൊണ്ടാണ് ഇത്രയും രൂക്ഷമായ ഭാഷ കൊണ്ട് സമൂഹത്തിനെ കാർന്നു തിന്നുന്ന അപകടകാരികളായ ഈ CPM-കാരെ വിശേഷിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് ആനമൊട്ട. 20-ൽ 18 എണ്ണവും UDF തൂത്തുവാരി, ഒരെണ്ണം BJPയും. ഉടനെ വന്നു ഉളുപ്പില്ലാത്ത ന്യായീകരണം, തെറ്റുതിരുത്തി പാർട്ടി മുന്നോട്ടു പോകും. ഈ മരക്കഴുതകൾക്ക് ഇത്തിരിയെങ്കിലും നാണമുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞ വാക്കിന്റെ ഒരംശമെങ്കിലും പാലിക്കണമായിരുന്നു. ദാ CPM തെറ്റുതിരുത്തൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പീഡനക്കേസിലെ പ്രതിയായ CPM നേതാവിനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തിട്ടുണ്ട്. തിരുവല്ല കോട്ടാലിൽ ലോക്കൽ കമ്മിറ്റി അംഗം CC സജിമോനെയാണ് ഇപ്പോൾ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തിരിക്കുന്നത്. വിവാഹിതയായ സ്ത്രീയെ പീഡിപ്പിച്ച കേസിലും DNA പരിശോധനയിൽ കൃത്രിമം കാണിച്ച കേസിലും പ്രതിയാണ് ഈ മഹാനായ സഖാവ്. വനിതാ നേതാവിന് ലഹരി നൽകി നഗ്ന വീഡിയോ ചിത്രീകരിച്ചെന്ന ആരോപണവും ഇവനെതിരെയുണ്ട്. ഇവനെ 2 തവണ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാം തവണയാണ് ഈ കാമപ്രാന്തനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്നത്. 2018-ലാണ് വിവാഹിതയായ സ്ത്രീയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ശേഷം അത് കേസായപ്പോൾ ഇവൻ DNA പരിശോധനയിൽ കൃത്രിമം കാണിക്കാൻ ശ്രമിച്ചത്. പരിശോധനയിൽ കൃത്രിമം കാണിക്കാൻ കൂട്ടുനിന്ന പോലീസുകാരനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ ഈ സജിമോനെതിരെ പാർട്ടി നടപടിയെടുത്തു. എന്നാൽ 2 വർഷത്തിനു ശേഷം ഇവനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുകയും ചെയ്തു. വീണ്ടും 2022 വനിതാ നേതാവിന് ലഹരി നൽകി മയക്കിയ ശേഷം അവരുടെ നഗ്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചതായി പരാതി ഉയർന്നു. ആ സംഭവത്തിൽ പുറത്താക്കിയ ഇവനെ കൺട്രോൾ കമ്മീഷന്റെ തീരുമാനപ്രകാരമാണത്രേ ഇപ്പോൾ പാർട്ടിയിലേക്ക് താലപ്പൊലിയോടെ സ്വീകരിക്കുന്നത്. കൺട്രോൾ ഇല്ലാത്ത ഇവനെ തിരിച്ചെടുത്തത് കൺട്രോൾ കമ്മീഷന്റെ തീരുമാനപ്രകാരമാണ് പോലും. ഇത് കേട്ടിട്ട് നിങ്ങൾ പറയൂ, ഇതിനെ നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? EMS-ഉം കൃഷ്ണപിള്ളയും AKGയും പിന്നെ ഒരടയാളവും അവശേഷിപ്പിക്കാതെ മൺമറഞ്ഞു പോയ ഒഞ്ചിയവും കണ്ണൂരും കരുവണ്ണൂരും അടക്കമുള്ള ഇടങ്ങളിലെ സഖാക്കളും അവരുടെ ജീവനും ജീവിതവും ബലികൊടുത്തുണ്ടാക്കിയ പ്രസ്ഥാനമാണിത്, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തേക്ക് ഈ പിണറായിക്കാരൻ വിജയനെയും ഇളമരം കരീമിനെയും PK ശശിയെയും P ശശിയെയും ശിവൻകുട്ടിയെയും റഹീമിനെയും റിയാസിനെയും ഒക്കെ പോലെയുള്ളവർ എന്ന് വന്നോ അന്ന് തുടങ്ങി ഈ പ്രസ്ഥാനത്തിന്റെ നാശം. ഈ CPM നേതാക്കൾക്കിടയിൽ എത്ര പേരുണ്ട് മനുഷ്യത്വമുള്ള മുഖഭാവമുള്ളവർ? ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അസ്വസ്ഥത തോന്നിയേക്കാം. പക്ഷെ നിങ്ങൾ ചിന്തിക്കണം, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ എന്ന്. P Sasi, PK Sasi, Gopi Kottamurickal, Kadakampally Surendran, MA Baby, Sreeramakrishnan, ഇങ്ങനെ എത്രയോ എത്രയോ സഖാക്കൾ പെൺവിഷയങ്ങളിൽപ്പെട്ടു.
അവർക്കൊക്കെ ഉയർച്ചയല്ലാതെ എന്തെങ്കിലും താഴ്ചയുണ്ടായോ? പെൺവിഷയങ്ങളും പീഡനങ്ങളും ഒക്കെ ഉണ്ടായതിനു ശേഷമാണ് ഇവരിൽ പലരും KTDC ചെയർമാനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഒക്കെ ആയത്. അപ്പോൾ പീഡന കേസിൽ പെടുന്നവൻ പാർട്ടിക്ക് യോഗ്യൻ. കൊള്ളാം. AK Saseendran മന്ത്രി പൂച്ചക്കുട്ടിയെ ലാളിക്കുന്നത് നമ്മളൊക്കെ കേട്ടതാണ്. KB Ganesh Kumar, അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇവരൊക്കെ ഇന്ന് പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ മന്ത്രിസഭയുടെ ഭാഗമാണ്. പല നേതാക്കളുടെയും നാറിപ്പുഴുത്ത് ചീഞ്ഞു നാറിയ കഥകൾ പലർക്കും അറിയാമെങ്കിലും മിണ്ടാൻ പറ്റില്ല ആർക്കും, മിണ്ടില്ല ആരും. ആലപ്പുഴയിൽ ഒരുത്തൻ CPM പ്രാദേശിക നേതാവ് സോണി എന്നാണ് അവന്റെ പേര് എന്നാണ് എൻ്റെ ഓർമ്മ. കുളിമുറിക്ക് പുറത്ത് ഒളിച്ചിരുന്ന് പെണ്ണുങ്ങളുടെ കുളിസീൻ പകർത്തിയ കേസിൽ നാട്ടുകാർ പഞ്ഞിക്കിട്ടവനാണ്. അവനെയും തിരിച്ചെടുത്തോ എന്നെനിക്കറിയില്ല. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ജയിലിൽ കിടന്നിട്ട് ഒടുവിൽ കോടതി വെറുതെ വിട്ടവനും ഒരു സഖാവായിരുന്നു DYFI നേതാവ് അർജുൻ. വാളയാറിൽ സഹോദരിമാരായ ദളിത് പെൺകുട്ടികളെ പീഡിപ്പിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയെന്ന കേസിലും സഖാക്കളുടെ പങ്ക് ആരോപിക്കുന്നുണ്ട് കൊല്ലപ്പെട്ട പെൺകുട്ടികളുടെ പെറ്റമ്മ. തിരുവനന്തപുരത്ത് മലയൻകീഴിൽ 30ഓളം സ്ത്രീകളുമായും പെൺകുട്ടികളുമായും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് ആ ദൃശ്യങ്ങൾ പകർത്തിയവനും DYFI നേതാവായ ഒരു സഖാവായിരുന്നു. പറഞ്ഞു തുടങ്ങിയാൽ ഇന്നും നാളെയും മറ്റന്നാൾ വെളുപ്പിനുമൊന്നും തീരില്ല സഖാക്കളുടെ പുഴുത്തുനാറി ചീഞ്ഞുനാറിയ കാമകേളികൾ. CPM തെറ്റുതിരുത്തി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ ചെങ്കൊടിയെയും പ്രസ്ഥാനത്തെയും സ്നേഹിക്കുന്ന സഖാക്കൾ കുറച്ചെങ്കിലും സന്തോഷിച്ചിട്ടുണ്ടാകണം. പാർട്ടിയുടെ കണ്ണിൽ പാർട്ടി സജിമോനോട് ചെയ്തതാണ് തെറ്റ്. പീഡന കേസിൽപ്പെട്ടവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇപ്പോഴാ തെറ്റ് പാർട്ടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആ തെറ്റ് പാർട്ടി തിരുത്തിയിരിക്കുന്നു. പീഡനവീരനെ പാർട്ടിയിൽ തിരിച്ചെടുത്തിരിക്കുന്നു. ഇപ്പോഴിതൊരു കൊള്ളസംഘമായി മാറിയിരിക്കുകയാണ് CPM. എന്ത് തെമ്മാടിത്തരവും തന്തയില്ലായ്മത്തരവും ചെയ്യുന്നവന്റെ അവസാന അഭയകേന്ദ്രമാണെന്ന് CPM. രാഷ്ട്രീയ പാർട്ടി എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കൊണ്ട് മാത്രം മത്സരിക്കാനും ഭരിക്കാനും ഒക്കെ കഴിയുന്നു. അല്ലെങ്കിൽ അധോലോകമെന്നോ ഗുണ്ടാസംഘമെന്നോ വിളിക്കുമായിരുന്നു ആളുകൾ. മടുത്തിരിക്കുന്നു ഇവന്മാരെ കൊണ്ട്. ഈ നാടിവന്മാർ നശിപ്പിക്കും. തോക്കും ചൂണ്ടി നിന്ന വെള്ളക്കാരന്റെ മുന്നിൽ തോൽക്കാത്തവരുടെ പിന്മുറക്കാരാണ് ഞങ്ങൾ. പിന്നെയാണ് ചുരുട്ടും കടിച്ചു പിടിച്ച് കുളിക്കാതെയും നനക്കാതെയും മോട്ടോർ സൈക്കിളിൽ കറങ്ങി നടന്ന് ഒടുവിൽ വെടികൊണ്ട് മരിക്കേണ്ടി വന്ന ചെഗുവേരയെ ആരാധിക്കുകയും അയാളുടെ ചിത്രം ആസനത്തിൽ വരെ പച്ചകുത്തിക്കൊണ്ട് നടക്കുകയും ചെയ്യുന്ന വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത അന്തം കമ്മികളുടെ മുന്നിൽ പാർട്ടിയെ വിമർശിക്കുകയും നിന്റെയൊക്കെ നേതാക്കന്മാർ കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മകളെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നവരെയൊക്കെ നിനക്കൊക്കെ അപരാധിക്കാം, പരിഹസിക്കാം, എല്ലാ കഥകൾ മെനഞ്ഞുണ്ടാക്കി പ്രചരിപ്പിച്ച് ആത്മരതിയടയാം. ഏറിയാൽ അങ്ങേയറ്റം TP ചന്ദ്രശേഖരനും കൃപേഷും ശരത്ലാലും ഷുഹൈബും അടക്കമുള്ള നൂറ് നൂറെണ്ണത്തിനെ വെട്ടിയരിഞ്ഞതുപോലെ ചെയ്യുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല. നീയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്കെതിരെ ഇനിയും ഇനിയും ശബ്ദമുയർത്തും, ശരീരത്തിൽ ജീവന്റെ തുടിപ്പുണ്ടായിരിക്കുന്നിടത്തോളം കാലം.